ഇന്നൊരു ഉണക്കമീൻ വറക്കാമെന്ന് ഓർത്താ. അപ്പം നമ്മൾ ഉണക്കമീൻ നല്ല വെട്ടി, ഇതിന് ഇത് ഇവിടെ നമ്മുടെ ഇവിടെ കുട്ടൻ മീൻ എന്ന് പറയും. അത് വെട്ടി നന്നായിട്ട് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും, കാശ്മീരി മുളക് പൊടിയാണ്, കാശ്മീരി മുളക് പൊടിയും ഉപ്പ് വേണ്ടല്ലോ, ഉപ്പ് ഉണക്കമീനാണ്. അപ്പോൾ അതും ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ഇട്ട് നന്നായിട്ട് തിരുമ്മി വെച്ചിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് വറക്കാം ഇന്ന്. അപ്പോൾ നമ്മൾ എണ്ണ നല്ല ചൂടായിട്ട് കിടപ്പുണ്ട്. നമ്മൾ അതിനകത്തേക്ക് ഈ ഉണക്കമീൻ അങ്ങോട്ട് ഇടാം. നല്ല ചൂടായി കിടക്കുക എണ്ണ. ഉണക്കമീനാകുമ്പം നമ്മൾ അതിനകത്തേക്ക് ഇടുവാണ്. ചെറിയ തീയിൽ മതി കേട്ടോ, ഇല്ലേ കരിഞ്ഞു പോവേ. അപ്പോൾ നമ്മുടെ മീൻ വറുത്തത് റെഡി ആയിട്ടുണ്ട്. നമുക്കത് കോരി മാറ്റി വെക്കാവേ. ഞാൻ എന്നാ ചെയ്തു, ഈ ചൂടുള്ള നല്ല എണ്ണയല്ലേ, അപ്പോൾ ഞാൻ അതിലേക്ക് ഒരു ശകലം ദേ കാന്താരി, കാന്താരിയാണേ, പിന്നെ ദേ കാന്താരി, പിന്നെ ശകലം കറിവേപ്പില, ഇത് രണ്ടും കൂടെ ആ തിളച്ച എണ്ണയിലേക്ക് ഇട്ടു. ശക ഒന്ന് വാടിയാൽ മതി, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മളത് തീ ഓഫ് ചെയ്ത് മതി. നന്നായിട്ടുണ്ട്, കരിഞ്ഞു പോവല്ലേ, ഇത്രയും മതി. നമ്മളത് കോരിതേ ഈ മീനിൻ്റെ പുറത്തേക്ക് നമ്മൾ വെക്കുവാണേ. ദേ അപ്പോൾ നമ്മുടെ ഉണക്കമീൻ വറുത്തു. അതിലേക്ക് കുറച്ച് ഒരു പിടി കാന്താരി ഞാനിട്ടു, ഒരു കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ആ ആ എണ്ണയിൽ തന്നെ ഒന്ന് ചൂടായി ഒന്ന് വാട്ടി എടുത്തു. നല്ല ഇതായിട്ട് കാന്താരി വറുത്തത് നമുക്കിഷ്ടമല്ലേ. അപ്പം നമ്മുടെ മീൻ വറുത്തതും കാന്താരി വറുത്തതും റെഡിയായി. നമ്മളിനിയിപ്പം ഇന്നിപ്പം ഒരു ചെറുപയറും ഏത്തക്കായില്ലേ, ഏത്തക്കായും കൂടെ കറി വെക്കാനാണ് പോകുന്നത്. അപ്പോൾ ചെറുപയർ കുതിർത്തി ഞാൻ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കുറച്ച് മഞ്ഞപ്പൊടിയും ശകലം ഉപ്പും കൂടെ കൂടി നമ്മൾ അടുപ്പയിൽ വെച്ച് ചെറുപയർ ആദ്യം ഒന്ന് വേവിക്കാൻ പോവുക. അതൊരു മുക്കാൽ വേവായി കഴിഞ്ഞിട്ട് നമുക്ക് ഏത്തക്ക ഇട്ടാൽ മതി, അല്ലെങ്കിൽ ഉടഞ്ഞു പോവേ. അപ്പം ഏത്തക്ക ഒന്ന് ഉടഞ്ഞു പോകാതെ നമുക്ക് കിട്ടണം. അപ്പം നമ്മുടെ ചെറുപയർ ഒരു പകുതി വെന്തു, പകുതി മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. അപ്പം നമ്മളിത് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തക്കായാണേ, ഇതിടുവാണേ.
അപ്പം നമ്മൾ ഏത്തക്ക ഇട്ടു. അപ്പോൾ ഒരു ഒരു പത്ത് ഒരു ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചാൽ മതി. അപ്പോൾ നമ്മളത് ഒന്ന് വേവിക്കാൻ വെക്കുക. അപ്പം ദേ നമ്മൾ നമ്മുടെ ചെറുപയർ ഏത്തക്ക കറിക്കുള്ള അരപ്പ് തയ്യാറാക്കാനായിട്ട് ദേ തേങ്ങ ചേർത്ത് ചിരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കുറച്ച് തേങ്ങ, ഒരു കുറച്ച് ചെറിയ ഉള്ളി, ശകലം വെളുത്തുള്ളി, പിന്നെ ദേ ഒരു ഒരു നുള്ള് ഒരു നുള്ള് ജീരകം, ഒരു നുള്ള് ജീരകം ആകാവുള്ളേ, കൂടി പോയ പോയാൽ കൊള്ളത്തില്ല. ഒരു നുള്ള് ജീരകം. അപ്പോൾ അതാ നമ്മളിത് നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറ് മതിയേ. ചെറിയ ജാറിലേക്ക് നമ്മൾ തേങ്ങ ഇട്ടു. ദേ തേങ്ങ ഇട്ടു. നമ്മൾ ദേ വെളുത്തുള്ളി വെളുത്തുള്ളി ഇട്ടു. ഒരു രണ്ട് മൂന്ന് ചുമന്നുള്ളി ഇട്ടു. അപ്പം നമ്മൾ ജീരകം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിലേക്ക് നമ്മൾ ദേ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടു. അപ്പം നമ്മൾ മഞ്ഞൾപ്പൊടി കൂടി പോകണ്ട. ആദ്യം നമ്മൾ അതിലേക്ക് പയറിലും ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ടാണ് നമ്മൾ അടുപ്പത്ത് വേകാൻ വെച്ചത്. അപ്പം ഇത്രയാണ്. അപ്പം മുളക് ഇതിനകത്ത് ഇടരുത്. ഞാനൊരു ടിപ്സും കൂടെ പറഞ്ഞുതരാം, ചെറിയൊരു ടിപ്സ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പച്ചമുളകൊക്കെ ഇതിൻ്റെ കൂടെ ചിലപ്പോൾ അരയ്ക്കും, അരയ്ക്കരുത്. അതായത് നമ്മൾ ഇപ്പം ഞാൻ ആ വാഴയ്ക്ക ഒക്കെ ഇട്ടപ്പോഴത്തേനും രണ്ട് പച്ചമുളകൊക്കെ കൂടെ കീറി അതിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. പച്ചമുളക് അരച്ചാൽ നമുക്കൊരു പച്ച ചുവ വരും. അതുകൊണ്ട് നമുക്ക് ഇത്ര ഇത് ഈ മഞ്ഞപ്പൊടിയും തേങ്ങയും ഉള്ളിയും ശകലം ജീരകവും വെളുത്തുള്ളിയും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് അരച്ചെടുക്കാം. അതായത് ഒത്തിരി അരഞ്ഞു പോകരുത്. ഒരു തോരനല്ല, അതിനേക്കാൾ ഇച്ചിരി കൂടെ അരയണം. എന്നാലും ഒത്തിരി അരഞ്ഞു പോകണ്ട. അതാ അതിൻ്റെ ഒരു പാകം. അപ്പം എന്തേ നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീരെ അരഞ്ഞു പോകരുത്. ഇതാണ് അതിൻ്റെ ഒരു പാകമേ. തീരെ അരഞ്ഞു പോയാൽ കൊള്ളത്തില്ല. അപ്പം എന്താ നമ്മൾ മുളകിട്ടിട്ടില്ല. മുളക് നമ്മൾ നേരത്തെ കീറിയിട്ടു. മുളക് അരച്ചാലൊരു പച്ച ചവയായിരിക്കും. അപ്പോൾ കീറി ഇടുമ്പോൾ അതിൻ്റെ എരിവും ഉണ്ടാവും, അതിനകത്ത് കിടന്നങ്ങ് വെന്ത് മുളകങ്ങ് പിടിക്കുകയും ചെയ്യും. ഒത്തിരി മുളക് വേണ്ട, ഒരു രണ്ട് പച്ചമുളക് കീറി ഇട്ടാൽ മതി. അപ്പം നമ്മൾ ഈ അരപ്പ് ചേർക്കാം. ഇനി ഇതേ നമ്മുടെ പയറും വാഴക്കായും നല്ല ഇതായിട്ട് വെന്തു. വാഴയ്ക്ക വെന്ത് കിട്ടി, ഉടഞ്ഞു പോയിട്ടില്ല. അപ്പോൾ നമുക്ക് ഇതിലേക്ക് അരപ്പ് ഇതേ അരപ്പ് ചേർക്കാം. നമ്മുടെ ഒത്തിരി വെന്ത് പോകണ്ട വാഴ കായ. പിന്നെ അതുപോലെ തന്നെ അരപ്പ് ഒത്തിരി അങ്ങോട്ട് അരഞ്ഞു പോകണ്ട. നമുക്കൊരു ഈ ഒരു പാകത്തിന് കിട്ടിയാൽ മതി. അതിലേക്ക് നമുക്ക് ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. അപ്പം ദേ ഇങ്ങനെ പയറല്ലേ, അപ്പം ഇച്ചിരി കുറുകും. അതുകൊണ്ട് നമുക്കെന്താ കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം. ദേ കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം. എന്നിട്ട് ഇത് നമുക്ക് ഒത്തിരി അടുപ്പിൽ വെച്ച് ഒത്തിരി ഒത്തിരി തിളപ്പിക്കണ്ട, ഇതൊന്ന് ചൂടായി കിട്ടിയാൽ മതി. തിളയ്ക്കാൻ അങ്ങ് വരുമ്പോഴത്തേനും ഓഫ് ചെയ്യണം. ഓക്കെ, നമുക്ക് അങ്ങനെ എടുക്കാം. അപ്പോൾ ദേ നമ്മുടെ കറി അരപ്പ് ചേർത്ത് നമ്മൾ വെച്ച്, അപ്പോൾ ഉപ്പ് കുറവായിരുന്നു, ഞാനത് പറയാൻ മറന്നു. അപ്പോൾ ശകല ഉപ്പും കൂടെ ഇട്ടു. ഉപ്പ് അപ്പോൾ നമുക്ക് പാകത്തിന് അറിയാമല്ലോ. അപ്പോൾ ആദ്യം പച്ചമുളക് കീറിയിട്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇത് ചെറുതായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പം ദേ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനേക്കൊന്ന് ഒരു കടുക് പൊട്ടിച്ച് ചേർക്കണം. അപ്പം നമ്മുടെ കടുക് പൊട്ടിക്കാനുള്ള എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ദേ കുറച്ച് കടുക് കടുകിട്ടു, കുറച്ച് കടുകിട്ടു. കടുക് പൊട്ടി നമുക്ക് തീ കുറച്ച് വെക്കാം. പിന്നെ ദേ കുറച്ച് ചുമന്നുള്ളി വട്ടത്തിലരിഞ്ഞതാണ്, നമ്മുടെ സാധാരണ കടുക് വറുക്കാനില്ലേ അത്. അപ്പോൾ അതിട്ടു. നമ്മൾ ഏകദേശം ഉള്ളി ഒന്ന് മൂത്തു. അപ്പോഴത്തേനും നമ്മൾ നമ്മുടെ വറ്റൽമുളകാണ്, രണ്ട് വറ്റൽമുളക് ഒന്ന് രണ്ടായിട്ട് ദേ മുറിച്ചിട്ടു. കരിഞ്ഞു പോകരുതേ, രണ്ടായിട്ട് നമ്മളൊന്ന് മുറിച്ചിട്ടു. പിന്നെ നമ്മളുടെ നമ്മുടെ അത്യാവശ്യ ഘടകമാണ് നമ്മുടെ കറിവേപ്പില. കറിവേപ്പില ഇല്ലാതെ നമുക്കൊരു കറിയില്ലല്ലോ. അപ്പം അതും കൂടി ഇട്ടു. ഇനി നമ്മൾ അത് കടുക് വറക്കുവാണ്. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ, തീർന്നു. അപ്പം നല്ല ഉള്ളിയൊക്കെ നല്ല ചുമന്ന് വന്നു, മുളക് അത്യാവശ്യം മൂത്ത് വന്നിട്ടുണ്ട്, കരിയണ്ട. നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പം നമ്മൾ കടുക് വറുത്തു. കടുക് വറുത്തതേ കറിയിലേക്ക് നമ്മൾ ചേർക്കുവാണ്. അപ്പം നമ്മുടെ ചെറുപയർ ഏത്തക്ക കറി ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് മതി, ഒത്തിരി വെള്ളമായി പോകണ്ട. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. അപ്പം നമ്മുടെ ഉച്ചയൂണിനുള്ള കറികളെല്ലാം റെഡി ആയിട്ടുണ്ട്. ദേ ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ കറി ചെറുപയർ ഏത്തക്ക കറിയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ കറി. പിന്നെ എന്താണ് ഇത്, കൂർക്കത്തോരനാണേ. കൂർക്കത്തോരൻ, കുറച്ച് കൂർക്ക നമ്മൾക്ക് നമ്മുടെ ഇവിടുന്ന് തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കൂർക്കത്തല നട്ടിരുന്നതാണ്. അപ്പോൾ അമ്മ അമ്മ പറിച്ചെടുത്ത് തോരൻ വെച്ചതാണ്. പിന്നെ ഇത് കണ്ടോ, ഇത് സ്പെഷ്യൽ ഇത് ചമ്മന്തി എന്ന് പറഞ്ഞാൽ ഉപ്പ് മാങ്ങ അല്ല, ഉപ്പ് നെല്ലിക്ക, ഉപ്പ് നെല്ലിക്കായുടെ ഒരു ചമ്മന്തി ആണിത്. ഉപ്പ് നെല്ലിക്കായും ചുവന്നുള്ളി, ചെറിയ ഉള്ളി എല്ലാം കൂടെ വെച്ച്, ഇഞ്ചി എല്ലാം കൂടെ വെച്ച് ഉള്ള ഒരു സ്പെഷ്യൽ ചമ്മന്തിയാണിത്. പിന്നെ എന്താ, നമ്മുടെ ഒരു പുളിക്ക് വേണ്ടിയിട്ട് ഇച്ചിരി നാരങ്ങ നാരങ്ങ അച്ചാറാണ്. പിന്നെ അതുകൂടാതെ ഞാൻ ഇച്ചിരി കാന്താരി ദേ വിനാഗിരിക്കകത്തിട്ടിട്ടുണ്ടായിരുന്നു. അത് ഒരു രണ്ട് മൂന്നാല് കാന്താരി. പിന്നെ നമ്മുടെ ഉണക്കമീൻ നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പം നമ്മുടെ ദേ ഉണക്കമീൻ വറുത്തതും. ഇത്രയാണ് ഇന്ന് നമ്മുടെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങൾ. അപ്പം നമുക്ക് ടേസ്റ്റ് ചെയ്താലോ, ചോറുണ്ടാലോ? അപ്പം നമുക്ക് കഴിക്കാം. നമ്മുടെ ഈ വാഴക്കായും പയറും കറിയും കൂർക്കയൊക്കെ പുളിയില്ലാത്തതല്ലേ, അപ്പോൾ അതിന് പുളിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇച്ചിരി ഈ നെല്ലിക്ക ചമ്മന്തി, നാരങ്ങ അച്ചാറുണ്ട്, പിന്നെ നമ്മുടെ ഉണക്കമീൻ ഉണക്കമീൻ വറുത്തത്. അതായത് നമ്മൾ സിമ്പിൾ കറികളാണ്, ഹെവി ആയിട്ടുള്ള ഒരു കറിയില്ല. കുറുക്കത്തോരന് ചമ്മന്തി, വാഴക്കാ പയറ് കറി, വിനാഗിരി ഇട്ട മുളക്, ഉണക്കമീൻ അച്ചാറ്, സിമ്പിളായിട്ടുള്ള ഉച്ചയൂണ്.